Like international competition, Indian cinema and world cinema. A whopping one hundred seventy-seven രൂപയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജൂറി.
Honorable Minister for Culture, Shri Saji Cherian, Honorable Ministers Shri V. Sivankutty, Shri G R Anil.
Covid മഹാമാരിയുടെ കാലത്ത് അന്താരാഷ്ട്ര ഫിലിം സർക്യൂട്ടിലെ മഹാമേളകൾ ഒന്നൊന്നായി റദ്ദാക്കപ്പെടുകയോ മാറ്റിവെക്കപ്പെടുകയോ ഓൺലൈനിലേക്ക് ചുരുങ്ങിയോ ചെയ്ത കാലത്ത് ഈ കേരളത്തിൽ കേരളം അഭിമാനപൂർവ്വം വളർത്തിയെടുത്ത കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേള I F F K അഭംഗുരം അവിരാമം തുടരുമെന്ന് പ്രഖ്യാപിച്ച കേരളത്തിന്റെ കരുത്തനായ മുഖ്യമന്ത്രി, ഈ മേള ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവരുടെ സ്നേഹാദരങ്ങളോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ മേളയിലേക്ക് വന്നിരിക്കുന്ന മുഴുവൻ പേരെയും മുഴുവൻ പേരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് ഏറ്റവും ഹൃദ്യമായ, ഏറ്റവും തീവ്രമായ സിനിമ അനുഭവം നൽകുന്ന ഏറ്റവും ഒരു നല്ല ആ, അവിസ്മരണീയമായ ഓർമ്മയായി നിങ്ങളുടെ മനസ്സുകളിൽ എന്നും അവശേഷിക്കുന്ന ഒരു മേളയായി മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചരിത്രവും ഓർമ്മകളുമാണ് ഇന്ന് ഈ തിരിതെളിയുമ്പോൾ നമുക്ക് കൂട്ടായുള്ളത്.
ഇരുപത്തൊൻപതാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളക്ക് ഇന്ന് തുടക്കമാവുകയാണ്. സിനിമാ രംഗത്ത് ഏറ്റവും വലിയ തോതിൽ ആദരിക്കപ്പെടുന്ന സ്ത്രീകൾ, അവരെ പ്രത്യേകമായി നാം ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കാം. നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യമാണ്. സ്ത്രീകൾ കൂടുതലായി കടന്നു വരുന്നതിൻ്റെയും കലാമൂല്യമുള്ള ചലച്ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെയും ദൃഷ്ടാന്തമായാണ് ഇതിനെ കാണേണ്ടത്. ഇത്തരത്തിലുള്ള ഇടപെടലുകളെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ സംസ്ഥാനം നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. സർക്കാരും ആ ശ്രമം നടത്തുന്നുണ്ട്. വനിതാ സംവിധായകർക്ക് ചലച്ചിത്രം നിർമ്മിക്കാൻ ധനസഹായമടക്കം ലഭ്യമാക്കുന്നുണ്ട് എന്ന കാര്യം സിനിമാ പ്രവർത്തകർക്കെല്ലാം അറിയാവുന്ന വസ്തുതയാണ്. ഈ രംഗത്തേക്ക് കടന്നു വരുന്ന കലാകാരികൾക്ക് അന്തസ്സോടെ അവരുടെ പ്രതിഭ തെളിയിക്കാനുള്ള അന്തരീക്ഷം ഉറപ്പാക്കുമെന്ന് കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കട്ടെ. വിവിധങ്ങളായ വിഷയങ്ങളെയും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെയും കൂടി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന കലാമൂല്യമുള്ള സിനിമകൾ സൃഷ്ടിക്കാനും സ്വീകരിക്കാനും സിനിമാ മേഖലയിലുള്ള എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് കൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഏവർക്കും മികച്ച ദൃശ്യാനുഭവം ആശംസിച്ചുകൊണ്ട് ഇരുപത്തൊൻപതാമത് കേരള ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Achievement at the seventy-seventh Venice Film Festival in two thousand twenty. Her accolades also Film Festival in nineteen ninety-seven and the Asian Filmmaker of Years and Acting, and her contribution to Indian Tamil cinema and theatre has been unique.